Hey guys, welcome back. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ സ്കുഡില്ലേ, കൂന്തൽ, വീട്ടിലത് വാങ്ങിച്ചപ്പം ഒരു വീഡിയോ എടുത്തേക്കാന്ന് കരുതി. പിന്നെ ഇവിടുത്തെ ഉമ്മച്ചിയുടെ റെസിപ്പി ഒരു tasty റെസിപ്പി ആയതുകൊണ്ട് തന്നെ അങ്ങനെ സ്പെഷ്യലായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. അത് കുറച്ച് വേണ്ടി വരും. കൂടെ കറിവേപ്പില, ഇടിച്ച മുളക്, അതുപോലെ തന്നെ ഇഞ്ചി, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് അത്ര വലിയ റെസിപ്പിയൊന്നുമല്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം അതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും അത് കുറച്ച് സോൾട്ട് ഇട്ടിട്ട് കുറച്ചും കൂടി നേരം ഇട്ട് കുക്ക് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോഴാണ് നമ്മൾ കറിവേപ്പില ഇട്ടിട്ട് then chilli ഫ്ലേക്സും കൂടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടതിന് ശേഷം നമ്മൾ കുക്കറിലാണ് നമ്മൾ കൂന്തൽ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനകത്ത് നിന്ന് നമ്മളെടുത്ത് അത് അതിലേക്ക് മിക്സ് ചെയ്യുക. കൂടെ ആവശ്യമുള്ള പൊടികളായ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പുമൊക്കെ നമ്മൾ ചേർത്തിട്ട് വേണം അതിനകത്ത് മിക്സ് ചെയ്തെടുക്കാൻ. Then ആ ഒരു കൂന്തൽ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ അതിന് പുറമെ കുരുമുളക് പൊടിച്ചതിട്ടിട്ട് അത് സെറ്റ് ചെയ്തെടുക്കുക.